ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരും അവരുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം തിരക്കുകളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കാണുകയില്ല. അതുകൊണ്ട് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അയയ്ക്കുക. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നമസ്കാരം. Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. 1200-ാം ആണ്ട് കർക്കിടകം 28-ന്, അതായത് 2025 August 13-ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന്. അതായത് ചതുർത്ഥിയും പഞ്ചമിയും ചേർന്ന് വരുന്ന ദിവസം. ഈ ചതുർത്ഥിയും പഞ്ചമിയും ചേർന്ന് വരുന്ന ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, മഹേശ്വരന് പൂജ നൽകി പ്രീതിപ്പെടുത്തുവാൻ കഴിയുന്ന ദിവസമാണ്. അതുപോലെ തന്നെ നരസിംഹമൂർത്തിക്കും പൂജകൾ നൽകിയാൽ മൂർത്തിയും പ്രീതിപ്പെടുന്ന സമയമാണ് ഈ ദിവസം. ഏകദേശം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു വളരെ ഭക്തി പുരസ്സരമായിരിക്കുന്ന ഒരു വ്യവസ്ഥിതി വന്നു ചേരുന്നത്. 224 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് ദേവചൈതന്യങ്ങൾക്കും ഒരുമിച്ച് പൂജ നടത്തിയാൽ അതിവിശിഷ്ടത ലഭിക്കുന്ന സാഹചര്യം എത്തുന്നത്. അതായത് 1200-ാം ആണ്ട് കർക്കിടകം അവസാനിക്കുകയാണ്. കർക്കിടകത്തിൻ്റെ അവസാന ബുധനാഴ്ചയായ 1200-ാം ആണ്ട് കർക്കിടകം 28-ന് ചതുർത്ഥിയും പഞ്ചമിയും ചേർന്ന് വരുന്ന ദിവസമാണ്. അതായത് 2025 August 13-ന്.
ഈ ദിവസം മഹേശ്വരന് പൂജയർപ്പിച്ച് പ്രാർത്ഥിക്കുക, നരസിംഹമൂർത്തിക്ക് പൂജയർപ്പിച്ച് പ്രാർത്ഥിക്കുക. സമൃദ്ധിദായകമായ ജീവിത വ്യവസ്ഥയിലേക്ക് ഉയരുന്ന 17 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മഹേശ്വര പൂജയും നരസിംഹ പൂജയും നടത്തിയാൽ സമൃദ്ധിദായകമായിരിക്കുന്ന ജീവിത വ്യവസ്ഥയിലേക്ക് ഉയരുന്ന 17 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എന്നുവെച്ചാൽ മറ്റ് നക്ഷത്രങ്ങൾക്ക് ഈ ഉയർച്ച ഉണ്ടാവുകയില്ല എന്നുള്ളതല്ല പറഞ്ഞു വരുന്നത്. തീർച്ചയായും ഈ ദിവസം മഹേശ്വര പൂജയും നരസിംഹമൂർത്തി പൂജയും നടത്തിയാൽ തീർച്ചയായും മറ്റുള്ളവർക്കും ഇവരെ പോലെ അല്ലെങ്കിൽ കൂടിയും ഗുണങ്ങളുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. 224 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് ദേവചൈതന്യങ്ങൾക്കും ഒരുമിച്ച് പൂജ നടത്തിയാൽ അതിവിശിഷ്ടത ലഭിക്കുന്ന സമയം വന്നു ചേർന്നിരിക്കുന്നത്. പ്രധാനമായി രോഗദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടുക, വിദ്യാഭ്യാസ കാര്യത്തിൽ ഉയർച്ചയുണ്ടാവുക, കടബാധ്യതകൾ മാറുക, വിദേശവാസവും ജോലിയും ലഭിക്കുക, ദാമ്പത്യ വിജയം, അതുപോലെ തന്നെ കുട്ടികളുടെ രോഗാരിഷ്ടകൾ മാറുക, പ്രാചീന ജനങ്ങൾ ഭൂമിക്കടിയിൽ മറച്ചിട്ടിരിക്കുന്ന നിധികൾ ലഭിക്കുക, അതുപോലെ തന്നെ ഭാഗ്യക്കുറിയിലൂടെ വലിയ സമ്മാനങ്ങൾ ലഭിക്കുക തുടങ്ങിയവയൊക്കെയാണ് വിധിയായി കാണുന്ന കാര്യങ്ങൾ. മഹേശ്വര പൂജയും അതുപോലെ തന്നെ നരസിംഹമൂർത്തിയുടെ പൂജയും ഒരുമിച്ച് നടത്തുന്നത് വളരെ വളരെ സൗഭാഗ്യദായകമായൊരു വ്യവസ്ഥിതിയാണ്. 2025 August 13-ന്, അതായത് 1200-ാം ആണ്ട് കർക്കിടകം 28-ന് ചതുർത്ഥിയും പഞ്ചമിയും വന്നു ചേരുന്ന ദിവസമാണ് മഹേശ്വര പൂജ നടത്തുക എന്ന് പറയുന്നത്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അതുപോലെ ഇളനീർ ധാര, പിൻവിളക്ക് തുടങ്ങിയവ തീർച്ചയായിട്ടും മഹേശ്വര ക്ഷേത്രത്തിൽ നടത്തുക അന്നേ ദിവസം അതിരാവിലെ തന്നെ. അതുപോലെ തന്നെ സമയമുണ്ടെങ്കിൽ അതിരാവിലെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ പാനക വഴിപാട് സമർപ്പിക്കുക, ഭസ്മപൂജ തുടങ്ങിയവ നടത്തുക. എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 5 മണി 6 മണിയാകുമ്പോഴത്തേക്ക് മഹേശ്വര ക്ഷേത്രത്തിലെത്തി കാര്യങ്ങൾ നടത്തിയതിന് ശേഷം നേരെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോവുക. അതല്ല, നമുക്ക് പോകാൻ എളുപ്പമുള്ളത് നരസിംഹമൂർത്തി ക്ഷേത്രമാണെങ്കിൽ രാവിലെ അവിടെ പോവുക. രാവിലെ തന്നെ, അതായത് ഒരു 11 മണിക്ക് മുമ്പ് തന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും പോയി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കഴിയുക എന്നുള്ളതാണ്. അതായത് ശിവക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് മഹേശ്വര പൂജ, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ഇളനീർധാര, പിൻവിളക്ക് തുടങ്ങിയവയാണ് ശിവക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത് പാനക വഴിപാട്, ഭസ്മപൂജ തുടങ്ങിയവയാണ്. ആ പൂജ ചെയ്തു കിട്ടുന്ന ഭസ്മമൊക്കെ നിത്യേന ധരിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക എന്ന് പറയുന്നൊരു വലിയ കാര്യം തന്നെയാണ്. ഇത് രണ്ടും തലേന്ന് തന്നെ ക്ഷേത്രത്തിലെത്തി രസീത് എഴുതിച്ച് പിറ്റേന്ന് നടത്തുക എന്നുള്ളത്. അതായത് അന്നേ ദിവസം ചെയ്യാൻ നിൽക്കരുത്. തലേന്ന് തന്നെ ക്ഷേത്ര തന്നെ സന്നിധിയിലെത്തി ഈ കാര്യങ്ങൾക്ക് വേണ്ടുന്ന പണമടച്ച് രസീത് എഴുതിച്ച് നടത്തുക എന്നുള്ളതാണ്. വളരെ ഭാഗ്യദായകമായിരിക്കുന്ന അവസ്ഥയിലേക്ക് 17 നാളുകൾ എത്തുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈ 17 നാളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടി തന്നെയാണ് വാസ്തവത്തിൽ ഈ ചതുർത്ഥിയും പഞ്ചമിയും ഒരുമിച്ച് ചേർന്ന് വന്നതും അതുപോലെ തന്നെ മഹേശ്വര പൂജയും നരസിംഹ പൂജയും ഒരേ വ്യവസ്ഥയിൽ വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഈ 17 നാളുകൾക്കാണെന്ന് പറയേണ്ടി വരും. 17 നാളുകൾക്ക് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത തരത്തിലുള്ള സാമ്പത്തിക വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള സന്തോഷം ഒക്കെ ഇവർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഒരു വർഷക്കാലത്തോളം അതിഗംഭീരമായ തരത്തിൽ അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പൂജയിലൂടെ കഴിയും എന്നുള്ളത് എഴുതി വെച്ച് തരാൻ കഴിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആദ്യം നരസിംഹമൂർത്തിയെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് രാവിലെ എഴുന്നേറ്റ് പോകാൻ കഴിയുന്നത് ഏത് ക്ഷേത്രത്തിലേക്കാണ്? നരസിംഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അങ്ങനെ, അതല്ല ശിവക്ഷേത്രത്തിലേക്കാണെങ്കിൽ അങ്ങനെ. ഏതായാലും 11 മണിക്ക് മുമ്പ് ഈ രണ്ട് ക്ഷേത്രത്തിലും ഈ പറഞ്ഞ പൂജാ കാര്യങ്ങളെല്ലാം നടത്തി കഴിഞ്ഞിരിക്കണം. ഈ 17 നാളുകാർ തീർച്ചയായിട്ടും ഈ പൂജകൾ ചെയ്താൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന സമൃദ്ധി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഭഗവാൻ ശിവന്റെ അനുഗ്രഹം വളരെ വളരെ ഗംഭീരമായിട്ട്, അതായത് മരണത്തിൽ നിന്ന് തന്നെ മനുഷ്യനെ രക്ഷപ്പെടുത്തുവാൻ കഴിയുന്ന മൂർത്തിയാണ് ഭഗവാൻ ശ്രീ പരമേശ്വരൻ. അതുപോലെ തന്നെ നരസിംഹമൂർത്തി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും സത്യത്തിൻ്റെയും നന്മയുടെയും അതുപോലെ തന്നെ എല്ലാ നന്മകളും എല്ലാ സത്യങ്ങളും നമുക്ക് വേണ്ടി നൽകുന്നതായിട്ടുള്ള മൂർത്തിയാണ്. അതായത് നമ്മളെ എല്ലാ തരത്തിലും സംരക്ഷിച്ചു നിർത്തുന്ന മൂർത്തിയാണ് നരസിംഹമൂർത്തി. അപ്പോൾ ഭഗവാൻ ശ്രീ മഹേശ്വരനും ഭഗവാൻ നരസിംഹമൂർത്തിക്കും ഈ ദിവസം നോക്കി ഈ പൂജാതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ എല്ലാ നാളുകളും ഇത് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ അവർക്ക് ഫലം ഈ പറഞ്ഞതുപോലെ ഈ 17 നാളുകാർക്ക് അത്രയും ഫലം ലഭിക്കുകയില്ലെങ്കിലും ഈ ദിവസം ഈ പൂജാ കർമ്മങ്ങൾ നടത്തുന്നവർക്ക് ജീവിതത്തിൽ ചില നന്മകളും അതുപോലെ സമൃദ്ധിദായകമായ വ്യവസ്ഥയും എത്തിച്ചേരുക തന്നെ ചെയ്യും. എന്നാൽ ഈ 17 നാളുകാർക്ക് പറയുന്നതിനും അപ്പുറത്തേക്കായിരിക്കും അവരുടെ ജീവൽ സമൃദ്ധി ഉണ്ടാകുന്നത്. ഒരു മാറ്റവുമില്ലാത്ത തരത്തിൽ അനുഗ്രഹിച്ച് ഭഗവാന്മാർ തരുന്ന പുണ്യമായൊരു മുഹൂർത്തമാണ് ഈ പറഞ്ഞതുപോലെ ഈ 1200-ാം ആണ്ട് കർക്കിടകം അവസാനിക്കുന്ന ഈ നിമിഷത്തിൽ, കർക്കിടകത്തിൻ്റെ അവസാന ബുധനാഴ്ചയായ 1200-ാം ആണ്ട് കർക്കിടകം 28-ന്, അതായത് 2025 August 13-ന് ചതുർത്ഥിയും പഞ്ചമിയും ചേർന്ന് വരുന്ന ദിവസം തീർച്ചയായിട്ടും മഹേശ്വരനെ പ്രാർത്ഥിക്കുക, നരസിംഹമൂർത്തിക്കും വഴിപാട് നടത്തി തീർച്ചയായിട്ടും സമൃദ്ധിയിലേക്ക് പോവുക എന്നുള്ളതാണ്. 17 നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഒന്നാമത്തേത് ഭരണിയാണ്, 2 രോഹിണിയാണ്, 3 തിരുവാതിര, നാലാമത്തെ നക്ഷത്രം പുണർതമാണ്, അഞ്ചാമത്തെ നക്ഷത്രം ആയില്യം, 6 മകം, ഏഴാമത്തേത് ഉത്രം, എട്ടാമത്തേത് അത്തം, ഒൻപതാമത്തേത് വിശാഖം, പത്താമത്തേത് അനിഴം, 11-ാമത്തേത് തൃക്കേട്ട, 12-ാമത്തേത് മൂലം, 13-ാമത്തെ നക്ഷത്രം പൂരാടം, 14 ഉത്രാടം, 15-ാമത്തെ നക്ഷത്രം തിരുവോണമാണ്, 16 ചതയമാണ്, 17 രേവതി. ഈ 17 നക്ഷത്രക്കാർ ഈ ദിവസം തീർച്ചയായിട്ടും മഹേശ്വര ഭഗവാനെയും നരസിംഹമൂർത്തിയെയും ഞാനീ പറഞ്ഞ വഴിപാടുകളിലൂടെ പ്രീതിപ്പെടുത്തിയെടുത്താൽ, ധാര എന്ന് പറയുന്നത് മഹേശ്വര പൂജയ്ക്ക് അന്നേ ദിവസം ധാരയ്ക്ക് ഉപയോഗിക്കേണ്ടത് പറഞ്ഞതുപോലെ തന്നെ ഇളനീരാണ്. ഇളനീരഭിഷേകമാണ് നടത്തേണ്ടുന്നത്. അതുപോലെ തന്നെ ഒരു ഇളനീർ തീർച്ചയായിട്ടും ഈ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും സമർപ്പിക്കുക എന്നുള്ളത് ചെയ്യേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ വഴിപാടുകൾ നടത്തി ഈ 17 നക്ഷത്രക്കാർക്ക് സകല സൗഭാഗ്യങ്ങളും ഭഗവാന്മാരുടെ അനുഗ്രഹത്തിലൂടെ ലഭിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് പൂർണ്ണമായും ആഗ്രഹിക്കുന്നു. ഭഗവാന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്ന ഉത്തമമായൊരു മുഹൂർത്തമാണ്. 224 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രണ്ട് മൂർത്തികളെയും ഒരുപോലെ ഭജിച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രയോജനത്തെക്കുറിച്ച് കണ്ടെത്തുന്നത്. തീർച്ചയായിട്ടും ഈ രണ്ട് മൂർത്തികളെയും നിങ്ങൾ മനസ്സുകൊണ്ട് ഉപാസിച്ച് പ്രാർത്ഥിച്ച് ഹൃദയത്തിലുള്ളതെല്ലാം ആ മൂർത്തികളോട് തുറന്നു പറഞ്ഞ് അതിലൂടെ ഉള്ളതെല്ലാം മാറ്റി നന്നാക്കി ഞങ്ങളുടെ ജീവിതത്തെ വളരെ സമൃദ്ധിപൂർണ്ണമാക്കണമേ എന്ന് കണ്ണുനീരോട് പ്രാർത്ഥിക്കുക. ഏറ്റവും അനുകൂലമായിട്ടുള്ള വളരെ അനുഗ്രഹപൂർണമായിരിക്കുന്നൊരു മുഹൂർത്തത്തിലാണ് നിങ്ങളെത്തിയിരിക്കുന്നത്. ഈ 17 നക്ഷത്രക്കാർ തീർച്ചയായിട്ടും ഈ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, ഈശ്വരനിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.